നാലാമത്തെ മന്ത്രത്തിലെ മൂന്നാമത്തെ വരി, എൻ തമ്പുരാൻ്റെ കളിയൊക്കെ ഇതെന്നറിഞ്ഞാൽ. ഇവിടെ രണ്ട് വാക്കുകളെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒക്കെ അറിഞ്ഞാൽ, ഒക്കെ എന്നുള്ള വാക്കിൻ്റെ മുൻപിലൊരു കളിയുണ്ട്, അറിഞ്ഞാൽ എന്നുള്ള വാക്കിൻ്റെ മുൻപിൽ ഇതെന്നും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പൊ കളിയൊക്കെ ഇതെന്നറിഞ്ഞാൽ ഈ ജീവിതം ഒരു കളി പോലെ, ഒരു വിനോദം പോലെ മുൻപോട്ട് കൊണ്ടുപോവേണ്ടതാണെന്ന് ഗുരു ഇവിടെ നമ്മുടെ മുമ്പിൽ പറയുകയാണ്. അതിനെന്ത് വേണം? അറിവ് വേണം. ഇതെന്നറിഞ്ഞാൽ, അറിവുണ്ടായാലേ ജീവിതം പ്രകാശമാനമാവത്തുള്ളൂ. സന്തുഷ്ടമാവണമെങ്കിൽ അറിവ് വേണം. അപ്പൊ എന്താണ് അറിയേണ്ടത്? ഇതൊക്കെ ഈ പ്രപഞ്ചത്തിൽ എന്തെന്തൊക്കെയാണോ സംഭവിക്കുന്നത് ഈ സമയത്ത്, നമ്മളിപ്പോൾ ഇത് പറയുകയും കേൾക്കുകയും ചെയ്യുന്ന സമയത്ത് ഈ പ്രപഞ്ചത്തിൻ്റെ വിവിധ ഭാവ ഭാഗങ്ങളിൽ എന്തെന്തൊക്കെ സംഭവിക്കുന്നു എന്ന് നമുക്കറിയാമോ? ഇതാ ഒരു ഇല കൊഴിഞ്ഞു വീഴുന്നു ഈ സമയത്ത്. ഒന്നല്ല, കോടാനുകോടി ഇലകൾ വീണുകൊണ്ടിരിക്കുന്നു. കോടാനുകോടി ജീവന്മാർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. എത്രയെത്ര വിത്തുകൾ ഇപ്പോൾ സാവധാനം അതിൽ നിന്ന്, വിത്തിൽ നിന്ന് അതിൻ്റെ ആ ബീജം പുറത്തേക്ക് വരുന്നു, നീണ്ടു നീണ്ടു വരുന്നു ഓരോ സെക്കൻഡിലും. ലോകത്തിൻ്റെ ഒരു ഭാഗത്ത് സൃഷ്ടി നടക്കുന്നു, ഒരു ഭാഗത്ത് സ്ഥിതി നടക്കുന്നു, പരിപാലനം നടക്കുന്നു, മറ്റൊരിടത്ത് നാശം നടക്കുന്നു. സ്ഥിതിഗതി പോലെ വിരോധിയായ സൃഷ്ടിസ്ഥിതിലയം. നോക്കൂ, ഗുരു എത്ര സുന്ദരമായിട്ടാ പറഞ്ഞ്, സ്ഥിതിഗതി പോലെ വിരോധി. പലതും നമുക്ക് വിരോധമുള്ളതായിട്ട് തോന്നിയേക്കാം, പക്ഷെ ഇതൊന്നും വിരോധിയല്ല വാസ്തവത്തിൽ. ഒരേ സമയത്ത് ഒക്കെ ഈ ലോകത്ത് നടക്കുന്നതെല്ലാം, ഒരു ചെറിയ കരിയില വീഴുന്നത് ഈശ്വരൻ അറിയാതെ വീഴില്ല കുഞ്ഞേ. ഈ സത്യം ഗുരു നമ്മെ പഠിപ്പിക്കുകയാണ്. ആത്മാവിൻ്റെ സാന്നിധ്യമില്ലാതെ, ഈശ്വരൻ്റെ അറിവില്ലാതെ ഇവിടെ ഒരു ചെറിയ കാര്യം പോലും നടക്കുന്നില്ല. ഇതറിയണം, ഒക്കെ അറിയണം. ഇതെല്ലാം ഈ ലോകത്തിൽ നടക്കുന്നതെല്ലാം അവിടുത്തെ കൃപാതിരേകമാണെന്നറിഞ്ഞാൽ, ആ വിവേകമുണ്ടായാൽ രക്ഷപ്പെട്ടു.
തിരിച്ചറിവുണ്ടായാൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഇരുട്ട് നിറഞ്ഞ വഴിയിൽ കൂടി യാത്ര ചെയ്യേണ്ട യാത്രികന് കയ്യിലൊരു വെളിച്ചമുണ്ടെങ്കിൽ, വിളക്കുണ്ടെങ്കിൽ അവൻ്റെ പന്ഥാവ് മുഴുവൻ പ്രകാശമാനമായില്ലേ? തൃപ്പാദങ്ങളിതാ നമ്മൾക്ക് വെളിച്ചം തരുവാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്, പലതരത്തിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ഇത്രയേറെ കൃതികൾ നമുക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ദൈവദശകം മാത്രം പഠിച്ചാലും സംഗതി മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ആവർത്തി രസകൃത് ഉപദേശാതെന്നുള്ള ഉപദേശമനുസരിച്ച് ഇത് വീണ്ടും വീണ്ടും പറഞ്ഞു തന്നാലേ നമുക്ക് മനസ്സിലാവൂ എന്നുള്ളത് കൊണ്ട് പല പല രൂപഭാവങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഗുരു ഈ ഒൻപത് മന്ത്രങ്ങളുള്ള ഈ ജ്ഞാനവല്ലരിയിൽ കൂടിയും വിവിധങ്ങളായ രീതിയിൽ നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞു തരികയാണ്. ഇതൊക്കെ കുഞ്ഞെ നീ ഒന്ന് അറിയൂ, ഒക്കെ ഇതെന്ന് അറിഞ്ഞാൽ, ഇത് ഈശ്വരൻ്റെ കളിയാണെന്നറിഞ്ഞാൽ, ഈശ്വരൻ്റെ ലീലാവിലാസമാണ് സൗരയൂഥ ഘടകങ്ങളായിട്ടും സൂര്യചന്ദ്രന്മാരായിട്ടും കാറ്റായിട്ടും തീയായിട്ടും വെള്ളമായിട്ടുമൊക്കെ നിൽക്കുന്നത്, വർത്തിക്കുന്നത് ഈശ്വരൻ്റെ കളിയാണെന്നറിഞ്ഞാൽ അവൻ്റെ അറിവില്ലായ്മയെല്ലാം പോയി അവന് സുഖകരമായ അവസ്ഥ വന്നു ചേരും. അങ്ങനെ എല്ലാം ഈശ്വരൻ്റെ കളിയാണെന്നറിയൂ. എന്തമ്പുരാൻ്റെ കളിയൊക്കെ ഒന്നൊഴിയാതെ എല്ലാം ഈശ്വര മഹിമാതിരേകമാണ്. ഈശ്വരൻ്റെ ദിവ്യമായ കടാക്ഷമാണ് സ്ഥിതിയും ജന്മവും നാശവും എല്ലാം സംഭവിക്കുന്നത് ഒന്നിൽ തന്നെ. അപ്പോൾ ഇത് രണ്ടാണെന്നുള്ള തെറ്റിദ്ധാരണ വരുമ്പോഴാണ് ഇതിനകത്തെല്ലാം വേറെ വേറെ ആയിട്ട് കാണേണ്ടി വരുന്നത്. അപ്പോൾ ദുഃഖവും സുഖവും വരും. കടലിലെ ഒരു തിര വിചാരിക്കുകയാണ് ഞാനിപ്പോൾ ഉണ്ടായി, ആ ഞാനിങ്ങനെ പോകുന്നു എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ആ തിരയിൽ അഹങ്കാരം വരികയോ, ഞാൻ നോക്ക് എത്ര വലിയ തിരയാണ്, മറ്റുള്ള തിരകളൊക്കെ കുഞ്ഞു കുഞ്ഞു തിരകളല്ലേ, ഞാനിതാ അങ്ങനെ ഗമയിൽ പുറമെ പുറമേ ഭാവിച്ചുകൊണ്ട് മുകളിലേക്ക് നോക്കിക്കൊണ്ട് ആ തിര അങ്ങനെ അഹങ്കാരത്തോടു കൂടി പോവുകയാണ്. ഞാൻ ആരടാ എന്നുള്ള രീതിയിൽ അവൻ പുറമേ നോക്കുമ്പോൾ, പുറകോട്ട് നോക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു തിരകളൊക്കെ വരുന്നു, ദൂരെയും തിരകൾ കാണുന്നു. ഇവൻ ഇത് കാണുമ്പോൾ വിചാരിക്കുക ഞാൻ വലിയ പുള്ളിയാണ്, എനിക്കിനി ആരെയും കൂസേണ്ടതില്ല, ആരടാ എന്നോട് ചോദിക്കാനെന്നുള്ള ഭാവത്തിൽ ഈ വൻഭാരമാർന്ന തനുവും പേറിക്കൊണ്ട് അങ്ങനെ നടക്കുകയാണ്. അഹം ഭാവവും മമകാരവും കൊണ്ട് ഞാനെന്നും എൻ്റേതെന്നുമുള്ള ഭാവത്തിൽ അങ്ങനെ പോവുകയാണ്. കുറച്ച് നേരം കഴിയുമ്പോൾ കാണാം ഈ വലിയ തിരയിതാ ഡിം താഴെ പോയി. അവൻ്റെ മുകളിൽ കൂടി വേറെ തിരകൾ അങ്ങനെ കടന്നു പോയിട്ടുണ്ടാവും. നീർക്കുമള പോലെ അല്പകാലത്തേക്ക് മാത്രമുള്ളതാണ് ഈ ജീവിതം. ഗുരു തന്നെ പറഞ്ഞില്ലേ, നീർക്കുമിള പോലെ നിലയറ്റതാകുന്നു. പിന്നെ നിന്റെ ജീവിതം ഒരു നീർക്കുമിള പോലെയാണ്. ഇത് മനസ്സിലാക്കാതെ ഞാനെന്നുള്ള ഭാവത്തിൽ ജീവിക്കാതിരിക്കൂ. ശ്രീനാരായണ ഗുരുദേവൻ്റെ പാവനമായ ജീവിതത്തിലേക്ക് നോക്കി എവിടെയെങ്കിലും ഒരു അഹങ്കാരത്തിൻ്റെ പൊടിയെങ്കിലും കാണാൻ സാധിക്കുന്നുണ്ടോ? പിന്നെ എന്തുകൊണ്ടാണ് ഗുരുഭക്തന്മാരായിട്ടുള്ളവർക്ക്, ഈശ്വരഭക്തന്മാരായിട്ടുള്ളവർക്ക് ഇത്രമാത്രം അഹങ്കാരമെന്ന് തോന്നിപ്പോറാ പോകാറുണ്ട്? അഹോ ആശ്ചര്യമെന്ന് നമ്മളും കൂറിപ്പോവുകയാണ്. എന്തുകൊണ്ട് ഭഗവാനെ ഇവർക്കൊക്കെ ഈ അഹങ്കാരം വരുന്നു? ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ കാര്യമാണ് ഈ പറയുന്നത്, അല്ലാതെ മാറ്റി നിർത്തിയല്ല പറയുന്നത്. എന്തുകൊണ്ട് നമുക്കൊക്കെ ഈ അഹങ്കാരം വരുന്നു? ഗുരുവിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാവാം. തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഗുരുവിനെക്കുറിച്ചുള്ള അറിവും, അല്ലെ, എനിക്ക് എന്തൊക്കെയോ കഴിവുകൾ ഈശ്വരൻ തന്നപ്പോൾ അതൊക്കെ എൻ്റെ കഴിവുകളായിട്ട് തെറ്റിദ്ധരിച്ചു പോയി. കടലിലെഴും തിര പോലെ കായമോരോന്നുടനുടനേറി ഉയർന്നമർന്നിടുന്നു. കടലിൽ തിരയുണ്ടാകുമ്പോൾ ആ തിര തൽക്കാലം വിചാരിക്കുകയാണ് ഞാൻ ഈ സമുദ്രത്തിൽ നിന്ന് വേറെയാണ്. അങ്ങനെ വിചാരിക്കുന്നത് കൊണ്ട് അവനൊന്നും നേടാനില്ല. പക്ഷെ തെറ്റിദ്ധാരണയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ തിര ഉണ്ടാകുന്നതും നിലനിൽക്കുന്നതും തിരിച്ച് ചേരുന്നതും കടലിൽ തന്നെയാണ്. കടലിന് യാതൊരു ഭാവഭേദവുമില്ല. കോടാനുകോടി മക്കൾ തിരകളായിട്ട് വരുന്നു കടലമ്മയ്ക്ക്. കടലമ്മയ്ക്ക് പ്രത്യേകിച്ച് ഒരു തിരയോടും പ്രത്യേക ഒരു മമതയില്ല. എല്ലാം തൻ്റെ കുഞ്ഞുങ്ങളാണെന്നുള്ള സ്നേഹത്തോടു കൂടി ആ കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കുന്നു, കുഞ്ഞുങ്ങളെ വളർത്തുന്നു, കുഞ്ഞുങ്ങളെ വിലയം പ്രാപിപ്പിക്കുന്നു. അതുകൊണ്ട് കടലമ്മ വിചാരിക്കുമോ ഒരു തിര നശിച്ചു കഴിയുമ്പോൾ അവിടെ മരിച്ചുപോയി, ഇല്ലാതായിപ്പോയി എന്ന് വിചാരിക്കേണ്ട കാര്യമുണ്ടോ? കടലമ്മയ്ക്ക് അങ്ങനെ ഒരു വിചാരമില്ല. അവൾക്കെന്തറിയാം? അവൾക്കറിയാം ഈ തിരകളെല്ലാം എന്നിൽ നിന്നുണ്ടായതാണ്, എന്നിലാണ് നിലനിൽക്കുന്നത്. ഇനി മറയുമ്പോഴും അവൾക്കൊരു ദുഃഖവുമില്ല. ശ്രീകൃഷ്ണ പരമാത്മാവ് തൻ്റെ കുഞ്ഞുങ്ങളൊക്കെ തമ്മിലടിച്ച് ചത്തപ്പോൾ ചിരിച്ചു എന്ന് പറയുമ്പോൾ ചിലർ മുഖം ചുളിക്കും. സ്വന്തം മക്കള് തമ്മിലടിച്ച് ചാവുമ്പോൾ ചിരിക്കുന്ന ഈ മനുഷ്യന് വട്ടാണോ എന്ന് വേണേൽ ചോദിക്കാം. പക്ഷെ സത്യമറിഞ്ഞ ഒരാൾക്ക് ഈ ലോകത്തിൽ സംഭവിക്കുന്നതെല്ലാം ഈശ്വര നിശ്ചയമാണെന്നുള്ള ധർമ്മബോധത്തോടു കൂടി ജീവിക്കുന്നയാൾക്ക് ദുഃഖമില്ല.
പ്രാപഞ്ചികമായ ചില വികാര വിചാരങ്ങൾ അവരിൽ കടക്കാതിരിക്കുമെന്നൊന്നും കരുതണ്ട. ധർമ്മ സത്യവ്രത സ്വാമി സമാധിയാവുമ്പോൾ, ദേഹവിയോഗം സംഭവിക്കുമ്പോൾ ഗുരുവിൻ്റെ മനസ്സൊന്ന് വിങ്ങുന്നത് കാണാം. ശിവലിംഗദാസ് സ്വാമി സമാധിയാവുമ്പോഴും ഗുരുവിൻ്റെ മനസ്സ് ഒന്ന് ചഞ്ചലപ്പെടുകയല്ല, ഒരു ഒരു വിങ്ങൽ ആ ഹൃദയത്തിലുണ്ടാവുന്നത് കാണാം. കുമാരനാശാൻ മരിക്കുമ്പോഴും കുമാരു പോയി അല്ലേ എന്ന് ചോദിച്ച് കട്ടിലിലെ രാത്രിയിൽ എണീറ്റിരുന്ന ഗുരുവിനെ കാണാം. അവിടെയൊക്കെയാണ് ഗുരുവിനെ നമ്മൾ ബഹുമാനിച്ചു പോകുന്നത്. ഇത് ഏട്ടിലെ പുല്ലല്ല, ഏട്ടിലെ പടമല്ല തത്വശാസ്ത്രം, ഇത് ജീവിതത്തിനുള്ളതാണ് എന്ന് മനസ്സിലാക്കുന്നു. ശ്രീകൃഷ്ണ പരമാത്മാവും അങ്ങനെയാണ്. മഹാഭാരത യുദ്ധം കഴിഞ്ഞ് കുന്തിദേവിയുടെ അടുത്ത് ചെല്ലുമ്പോൾ കുന്തിദേവി കരയുന്നതിനോടൊപ്പം തന്നെ ശ്രീകൃഷ്ണ പരമാത്മാവും കരയുന്നുണ്ട്. ശ്രീകൃഷ്ണൻ കരഞ്ഞിട്ടില്ല എന്നൊന്നും തെറ്റിദ്ധരിച്ചു പോവരുത്. കരയേണ്ട സമയത്ത് ശ്രീകൃഷ്ണൻ കരഞ്ഞിരിക്കും. അതാണ് അവരുടെ മഹത്വം. പക്ഷേ ഇവിടെ ഈ കുഞ്ഞുങ്ങൾ മരിച്ചപ്പോൾ ചിരിച്ചല്ലോ എന്ന് പറയുമ്പോൾ അത് ജീവിതത്തിൻ്റെ സത്യാവസ്ഥ കണ്ട് മനസ്സിലാക്കുന്ന, ഇവിടെയൊന്നും നശിക്കുന്നില്ല, എല്ലാം ആത്മാവിൽ നിന്നുണ്ടായി ആത്മാവിലൊന്ന് നിലനിന്ന് ആത്മാവിൽ വിലയം പ്രാപിക്കുന്നതാണ് എന്ന് കാണുന്ന ജ്ഞാനിയുടെ ജീവിതം പ്രകാശമാനമായതുകൊണ്ട്.